ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. നമ്മളുടെ ഈ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് എന്ന് പറയുന്ന ഈ ചാനൽ തുടങ്ങിയിട്ട് കറക്റ്റ് 365 ദിവസം കഴിഞ്ഞു. ജൂലൈ 27-നായിരുന്നു, 2024 ജൂലൈ 27-നാണ് നമ്മളുടെ ആദ്യത്തെ വീഡിയോ പുറത്തിറങ്ങിയത്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞൊരു സിനിമയോ ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ ലണ്ടൻ ഒന്റാറിയോയിലെ ഒരു ഡ്രൈവർ അപ്പാപ്പനുണ്ട്, ഒരു തൃശ്ശൂർക്കാരനാ, പുള്ളി ഒരു യൂട്യൂബറാണ്. പുള്ളി ട്രക്കിനെ കുറിച്ചൊക്കെയായിരുന്നു ആദ്യം ചെയ്യുന്നത്. പിന്നെ പുള്ളി കാനഡയിലുള്ള എല്ലാ കേസുകളും പിടിക്കും. പുള്ളിക്ക് ലോകമെമ്പാടും ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ പുള്ളി എൻ്റെ ഒരു ഇൻ്റർവ്യൂ നടത്തിയായിരുന്നു. 60-ാമത്തെ വയസ്സിൽ 40ഓളം ബിസിനസ് ചെയ്ത ഒരു തൃശ്ശൂർക്കാരെന്നും പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ഒരുപാട് പേര് നമ്മളെ കളിയാക്കി, ഓ ഇയാൾ രക്ഷപ്പെട്ടില്ല, തുടങ്ങുന്നതൊക്കെ പരാജയമാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രൈവർ അപ്പാപ്പനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, നമുക്ക് ഞാൻ നല്ല നല്ല കണ്ടന്റുകൾ തരാം, നമുക്ക് വീഡിയോ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല ചേട്ടാ, ചേട്ടൻ ഒറ്റയ്ക്ക് ചെയ്തോളൂ, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് എന്ന് പറഞ്ഞ വീഡിയോ ഞാൻ ആരംഭിച്ചത്. അപ്പോൾ പുള്ളിയാണ് എൻ്റെ ഒരു ഗുരുനാഥൻ, അല്ലെങ്കിൽ ഒരു വഴികാട്ടി, അല്ലെങ്കിൽ ഒരു മെൻറ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആദ്യത്തെ വീഡിയോകളൊക്കെ പുള്ളിയാണ് എനിക്ക് ചെയ്തു തന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ പുള്ളി പുള്ളിയുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ സ്വയമായിട്ട് ചെയ്യാൻ തുടങ്ങി. എന്തിനു പറയണു, പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ഡ്രൈവർ അപ്പാപ്പൻ എന്നെ യൂട്യൂബർ ആക്കിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എൻ്റെ ലണ്ടൻ ഒന്റാറിയോയിലെ രണ്ട് യൂട്യൂബേഴ്സാണ്. ഡ്രൈവർ അപ്പാപ്പൻ പഴയ ആള്, നമ്മുടെ ഗുരു, ഞാൻ ശിഷ്യനായ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ്. കുറേ പേര് ഇയാളെ ഡ്രൈവർ അപ്പാപ്പനെ തെറി പറഞ്ഞത്രേ, ഓ നീയാണ് അയാളെ യൂട്യൂബർ ആക്കിയത്, അയാളുടെ യൂട്യൂബുകൾ കണ്ടില്ലേ, അയാൾ ഇവിടെയുള്ളവരെയൊക്കെ കുറ്റം പറയാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ കുറേ തെറി പറഞ്ഞത്രേ. എനിവേ അത് പോട്ടെ, നമ്മൾ 5700 ചില്ലാനം സബ്സ്ക്രൈബേഴ്സായി നമുക്കൊരു കൊല്ലം കൊണ്ട്. എല്ലാ പ്രേക്ഷകർക്കും നന്ദിയും നമസ്കാരം അറിയിച്ചുകൊള്ളുന്നു. നമ്മളെ അറിയുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്നവർക്ക്, നമ്മളെ ദേഷ്യപ്പെടുന്നവർ, നമ്മളോട് കലിപ്പുള്ളവർ, നമ്മളെ വണ്ടി ഇടിച്ച് കൊല്ലാൻ പോലും നോക്കുന്ന ചില മലയാളികളുണ്ട്. അവരോട് ഞാൻ സാദരം മാപ്പ് ചോദിക്കുകയാണ്. കാരണം എന്നറിയോ, വിത്തൗട്ട് എനി പ്രിജുഡൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻവിധികളില്ലാതെ ഞാൻ എൻ്റെ അനുഭവവും എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ, പച്ചയായ കാര്യങ്ങൾ, അപ്രിയ സത്യങ്ങൾ ഞാൻ തുറന്നു പറയും. അതിലാരും കലിപ്പായിട്ട് കാര്യമില്ല. ആർക്കും അതിനോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതി അറിയിക്കാം, നോ പ്രോബ്ലം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഉണ്ടാക്കിയായിരുന്നു, വീടുകളെക്കുറിച്ച്, അതുപോലെ ബിസിനസ് തുടങ്ങി പൊട്ടുന്നവരെക്കുറിച്ച്, ഒരുത്തൻ ബിസിനസ് തുടങ്ങിയാൽ മറ്റുള്ളവരും ബിസിനസ് തുടങ്ങുന്നു, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ഉണ്ടാക്കി. ഇതൊക്കെ വലിയ ചർച്ചയ്ക്ക് വിഷയമായ കാര്യങ്ങളാണ്. അപ്പം ചിലർ പറയുന്ന ഇയാൾക്ക് അസൂയാണ്, ഇയാൾ കാശുണ്ടാക്കി മറ്റുള്ളവർ കാശുണ്ടാക്കുന്നുള്ള അസൂയാണ് എന്നിങ്ങനെയുള്ള ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. ഇവനൊന്നും ഞാൻ ആരാണെന്നോ എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്താണെന്നോ ഞാൻ എന്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടെന്നോ ഇവനൊന്നും അറിയില്ല. ഇവൻ ലോകത്തിൻ്റെ ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നിട്ട് പറയുന്നതായിരിക്കും. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഭീഷണിയും തെറിയൊക്കെ പറയായിരുന്നു. അവസാനം ഒന്ന് രണ്ട് പേരെ ഞാൻ സൈബർ സൈബർ സെല്ലിൽ വിളിച്ച് പറഞ്ഞിട്ടൊക്കെയാണ് ചിലവന്മാരുടെയൊക്കെ ഈ വൃത്തികെട്ട കമൻറ്റുകളൊക്കെ നിർത്തിയത്. പച്ചത്തെറി പറയാമായിരുന്നു എൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് അടിയിൽ വന്നിട്ട്. അല്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഞാൻ അവന് വല്ല പൈസ കൊടുക്കാനുണ്ടോ? കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന അപ്രിയ സത്യങ്ങൾ ഇവൻ്റെ ബിസിനസ്സിനെയോ അല്ലെങ്കിൽ ഇവൻ്റെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഇവൻ്റെ പേഴ്സണാലിറ്റിനെ എഫക്റ്റ് ചെയ്യണ്ടായിരിക്കും. ഇന്ന് ഞാൻ ചെണ്ടയാവാൻ പോവാണ്. ചെണ്ട ചെണ്ട എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ലേ? രണ്ട് സൈഡിൽ നിന്ന് അടി കിട്ടും. ചിലർ പറഞ്ഞിട്ടില്ലേ, ഓ ഞാൻ ചെണ്ടയാണ് എന്ന് പറഞ്ഞ പോലെ കാനഡയിൽ മാത്രമാണോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു അറിവ് വെച്ചുകൊണ്ട് കേരളത്തിലും ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ലോകമെമ്പാടും ഗൾഫിലും ഒക്കെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീഡകന്മാരും പീഡിതരും മലയാളികൾ തന്നെയാണ്, വേട്ടക്കാരും ഇരകളും മലയാളികൾ തന്നെയാണ്. ഇതിൽ രണ്ട് വശമുണ്ട്, രണ്ടു കൂട്ടർക്ക് അടി കൊടുക്കണം. നമുക്കൊരിക്കലും ഇരകളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നമുക്ക് വേട്ടക്കാരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും തെറ്റാണല്ലേ, ശിക്ഷാർഹമാണ്. സ്ത്രീധനം കൊടുക്കുന്നതും മേടിക്കുന്നതും ശിക്ഷാർഹമാണ്. ഇത് രണ്ടും അനുസ്യൂതം ഒരു കുറവുമില്ലാതെ കേരളത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നല്ല, ഇപ്പോൾ കാനഡയിലാണ് കല്യാണം കഴിക്കുന്നവർക്കും സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീട് എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് അനുസ്യൂതം തുടരുന്നുണ്ട് അല്ലേ? ഞാനിതിന് രണ്ടിനും എതിരാണ്. ഞാൻ 4 കൊല്ലം സൗദി അറേബ്യയിൽ നിന്ന് പോയിട്ട് ഈ കാനഡയ്ക്ക് വരാനായിട്ട് 5-ൻ്റെ പൈസ കൈക്കൂലി കൊടുക്കാതെയാണ് എൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ്. കാരണം ഞങ്ങൾ പള്ളിയിലാണ് കല്യാണം കഴിച്ചത്, രജിസ്റ്റർ മാരേജ് അന്നില്ല. പിന്നെ വീണ്ടും രജിസ്റ്റർ മാരേജ് ചെയ്തു. പഞ്ചായത്ത് വില്ലേജ് എന്ന് വേണ്ട, അതൊരു വലിയൊരു പ്രോസസ്സിംഗ് ആണ്. ബർത്ത് സർട്ടിഫിക്കറ്റ്, ഞാൻ വീട്ടിലാണ് ജനിച്ചത്, എനിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞാൻ കയറി ഇറങ്ങി നടന്നു. തൃശ്ശൂരിലുള്ള എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അറിയാം, ഞാൻ പഞ്ചായത്ത്, വില്ലേജ്, പിന്നെന്താണ് കളക്ടറേറ്റിൽ ഇവിടെ കയറി ഇറങ്ങി. അപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെന്തായിരുന്നു ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഇതെല്ലാം ഞാൻ പോയിട്ട് 5-ൻ്റെ പൈസ കൈക്കൂലി കൊടുക്കാതെ ഞാൻ നേടിയെടുത്ത ഒരാളാണ്. അപ്പോൾ കൈക്കൂലി കൊടുക്കുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. നമ്മൾ കൈക്കൂലി കൊടുക്കാൻ തയ്യാറാവുന്നതുകൊണ്ടാണ് അവർ കൈക്കൂലി മേടിക്കുന്നത്. സ്ത്രീധനം, ഞാൻ സ്ത്രീധനം മേടിച്ചിട്ടില്ല. എൻ്റെ മക്കൾക്ക് ഞാൻ സ്ത്രീധനം കൊടുക്കൂല. സ്ത്രീധനം ചോദിച്ച ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവനെ അടിച്ച് ഓടിക്കും ഞാൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ ഒരു നിലപാട്. അപ്പോൾ ഇതെല്ലാവർക്കും ദഹിക്കാത്തൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് കാനഡയിൽ മാത്രമല്ല ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ വിസ തട്ടിപ്പ്, അതായത് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്നാണ്. ഒരുത്തിന് ഗൾഫിൽ പോകണം, ഒരുത്തിന് അമേരിക്കയിൽ പോകണം, ഒരുത്തിന് കാനഡയിൽ പോകണം. അപ്പോഴാണ് ബോർഡും വെച്ചിരിക്കുന്നത് സുവർണാവസരം, കാനഡയിൽ നേഴ്സുമാർക്ക് സുവർണാവസരം, സോഷ്യൽ വർക്കേഴ്സിന് സുവർണാവസരം, സ്റ്റുഡൻറ്റ് വിസയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ജനങ്ങളെ ആകർഷിക്കുന്ന ബോർഡുകളാണ്. അപ്പം ഇതിൽ ചെന്ന് പെടുന്നവരുണ്ട്. അവർ ശരിയായ ഒരു റിസർച്ചോ സ്റ്റഡിയോ നടത്താതെ ഇവരതിനകത്ത് ചെന്ന് പെടും. എന്നിട്ട് കാശ് പോയി കഴിയുമ്പോൾ ഇവർ കരയാൻ തുടങ്ങും. കരഞ്ഞു കഴിഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? നാട്ടിലാണെങ്കിൽ പഞ്ചായത്ത് വെക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ വിളിക്കാം, ഈ ഓഫീസിൽ പോയി അടിയുണ്ടാക്കാം, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം അല്ലേ? പെട്ടുപോയി രക്ഷിക്കണം എന്ന് പറയാം, അല്ലെങ്കിൽ മീഡിയ വിളിച്ചിട്ട് അതിൻ്റെ മുന്നിലിരിക്കാം. പക്ഷെ കാനഡയിലെ അവസ്ഥ എന്താണെന്നറിയോ? റെസ്റ്റോറൻറ്റ് ഓണർമാർ, ഗ്രോസറി കട ഓണർമാർ, ഇവൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു വണ്ടിയും വീടെല്ലാം മേടിച്ച് എങ്ങനെയൊക്കെയോ കാശ് സംഘടിപ്പിച്ച് പാർട്ണർഷിപ്പിലാണ് ഒരു കട തുടങ്ങുന്നത്. കട തുടങ്ങി കഴിയുമ്പോൾ ഇഷ്ടംപോലെ പണിക്കാരെ കിട്ടാനുണ്ട് ക്യാഷ് ജോബിന്. എന്ന് പറഞ്ഞാൽ മിനിമം വേജ് ഒന്റാറിയോയിൽ ഇപ്പോൾ 17ആണെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല. ഞങ്ങളൊക്കെ വന്ന സമയത്ത് 8ഉം 10ആയിരുന്നു. അത് പിന്നെ കൂട്ടി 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 ഇപ്പോൾ മിനിമം വേജ് ഒരു മണിക്കൂറിന് $17 കൊടുക്കണം. അപ്പോൾ സിന്നിൽ ഒരാളെ ജോലിക്ക് വെച്ച് കഴിഞ്ഞാൽ മിനിമം $17 കൊടുക്കണം, പ്ലസ് 20% എക്സ്ട്രീം കൊടുക്കണം, EI കൊടുക്കണം, പിന്നെ എന്താണ് ലീവ് സാലറി കൊടുക്കണം, ടാക്സ് കൊടുക്കണം. അപ്പോൾ $17 ഒരു ആൾക്ക് ഒരു എംപ്ലോയർ കൊടുക്കുമ്പോൾ 20% കൂടെ അതിനകത്ത് ആഡ് ചെയ്യണം. അപ്പോൾ എത്രയായി? 1.70 1.70, 17 17 34. അപ്പോൾ ഒരു $20.40 ഈ എംപ്ലോയർ ഒരാൾക്ക് കൊടുക്കണം. ഇങ്ങനെ ഒരാൾക്കാരെ വെച്ചിട്ട് ഒരു ബിസിനസ്സും നടത്താൻ പറ്റില്ല, പച്ച പിടിക്കില്ല, ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റ്, പ്രത്യേകിച്ച് ഗ്രോസറി സ്റ്റോർ. ഞാൻ എഴുതി ഒപ്പിട്ട് തരാണ്. എന്നാൽ ഇവിടെ ഏതെങ്കിലും ഒരു മലയാളി സ്റ്റുഡൻസ് വന്നിട്ട് മാക്ഡൊണാൾഡ് ജോലി ചെയ്തിട്ടോ, ടിം ഹോർട്ടണിൽ ജോലി ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും വാൾമാർട്ടിൽ ജോലി ചെയ്തിട്ടോ അവന് കറക്റ്റ് സമയത്ത് രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഇവിടെ പേച്ചക്ക്. ആർക്കെങ്കിലും പേച്ചക്ക് കിട്ടാതിരുന്നിട്ടുണ്ടോ? എല്ലാവരും കറക്റ്റ് പേച്ചക്ക് കിട്ടും അല്ലേ? എന്നാൽ ഇപ്പോഴത്തെ ഒരു വലിയൊരു പ്രതിഭാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനേക മലയാളി സ്റ്റുഡൻസിന് അനേക മലയാളി മുതലാളിമാരുടെ കൂടെ ജോലി ചെയ്തിട്ട് സമയത്ത് ശമ്പളം കിട്ടില്ല എന്ന് പറഞ്ഞ വലിയൊരു കംപ്ലൈൻ്റാണ്. ആദ്യം മടൽ വെട്ടി അടിക്കേണ്ടത് ആരെയെന്നറിയാം? ഈ അവിടെ പോയി ജോലി ചെയ്തവന്മാരെയാണ്. കാരണം ഞാനൊരു ബിസിനസ് നടത്തുന്ന സമയത്ത് ഒരു പയ്യനെ ഞാൻ ജോലിക്ക് വന്നൊരുത്തൻ എൻ്റെ ഒരു സുഹൃത്ത് റെക്കമെൻഡ് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇവനെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ ചോദ്യം എന്താണെന്നറിയാം? അങ്കിളെ ക്യാഷാണോ സിന്നാണോ, ക്യാഷാണോ സിന്നാണോ? ഞാൻ പറഞ്ഞേടാ പൊന്നു മോനെ, നിന്നെ ഞാൻ ഹയർ ചെയ്തിട്ടില്ല, നീ സൂട്ടബിൾ ആണോ ഇല്ലേന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം സിന്നാണോ ക്യാഷാണോ, സിന്നാണോ ക്യാഷാണെന്ന്. ഞാൻ പറഞ്ഞു നിന്നെ ആരാ പഠിപ്പിച്ചു വിട്ടത്? അല്ലാതെ ഏജന്റ് പറഞ്ഞെന്ന്. ഓ, അപ്പൊ ഇവരുടെ ദൈവം ആരാണ്? കയറ്റിവിട്ട ഏജന്റാണ്. കയറ്റിവിട്ട ഏജന്റ് എന്താ പറയണെന്ന് അറിയാം? 20 മണിക്കൂർ നിനക്ക് സിന്നിൽ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം നീ ക്യാഷിൽ ചെയ്യണം, അണ്ടർ the table മേടിച്ചു വെക്കണം, അതിനവിടെ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്, ഇഷ്ടംപോലെ ജോലി കിട്ടും, അങ്ങനെ വേണമെന്ന് കൊണ്ടാണ് ഇവനെ കയറ്റിവിട്ടിരിക്കുന്നത്. അങ്ങനെ ലക്ഷങ്ങൾ കൊടുത്തല്ലേ വരുന്നത്, അവൻ്റെ തെറ്റല്ല. ഓക്കെ, ഇനി അടുത്തതായിട്ട് എന്താ, മുമ്പേ പോകും ഗോക്കളെ ഗമിക്കുന്ന അനേക ഗോക്കളുണ്ട്. ഉറുമ്പ് തീക്കനലിലോട്ട് പോകുന്ന പോലെ പോകുന്ന ഒരുപാട് മലയാളികളുണ്ടല്ലോ അല്ലേ? എല്ലാവരുടെ കാര്യമല്ലേ ഞാൻ പറയുന്നത്. മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന, ഒന്നും രണ്ടും വീടും മേടിച്ച് ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുന്ന അനേക മലയാളികളുണ്ട്.
അവരുടെ കാര്യമല്ല പറയണേ. ചുരുക്കം കുറച്ച് പേര് പത്രാസ് കാണിക്കുന്നവരുണ്ട്. കടം മേടിച്ചും പാർട്ട്ണർഷിപ്പിലും റെസ്റ്റോറൻറ്റ് തുടങ്ങി, ഒരുത്തൻ തുടങ്ങി ലാഭം കണ്ടു മറ്റൊരുത്തൻ തുടങ്ങി, അങ്ങനെ അവൻ്റെ കടയും പൊട്ടിച്ച് ഇവൻ്റെ കടയും പൊട്ടും. ഇവന്മാർക്ക് ഒരു 2-3 മാസം കഴിയുമ്പോൾ കച്ചവടമില്ലാതെ ആകുമ്പോൾ ഈ പിള്ളേരെ ശമ്പളം അവർക്ക് പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ അല്ലേ? വാടക സമയത്ത് കൊടുക്കണം, ടാക്സ് അടയ്ക്കണം, അതുപോലെ യൂട്ടിലിറ്റി അടയ്ക്കണം. ഇതില്ലെങ്കിൽ അവരുടെ കട പൂട്ടി പോകേണ്ടി വരും. അപ്പൊ ഇവൻ എന്ത് ചെയ്യും? തുടങ്ങിയ കട അടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവന്റെ ഏറ്റവും വലിയ ബാധ്യത ജോലിക്കാരുടെ ശമ്പളമാണ്. അവർ നാളെ തരാം, മറ്റന്നാ തരാം. എന്നാൽ എന്നെ കേൾക്കുന്ന പീഡകന്മാരും പീഡിതരും ഒരു കാര്യം മനസ്സിലാക്കുക. പീഡിതരോട് എനിക്ക് പറയാനുള്ളത്, ഒരു കടയിൽ നിങ്ങൾ ജോലിക്ക് പോയിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ പൈസ കിട്ടണം. രണ്ടാഴ്ച കഴിഞ്ഞു, നാലാഴ്ച കഴിഞ്ഞു, ഒരു മാസമായിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ശമ്പളം കിട്ടണില്ലെങ്കിൽ അവനോട് ഗുഡ് ബൈ പറയുക. ചേട്ടാ എൻ്റെ 500 അല്ലെങ്കിൽ 1000, നാലാഴ്ച ജോലി ചെയ്ത് ഈ 10 രൂപ 8 രൂപയൊക്കെയാണ് ഈ കൊടുക്കണത്. അപ്പോൾ ഒരു മാസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ കൂടി വന്ന 500 1000 ഉണ്ടാവുള്ളൂ, 500 600 ഉണ്ടാവുള്ളൂ. പറയാ, ചേട്ടാ എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല ചേട്ടാ, പൈസ എങ്ങനെയാലും തരണത്തോണ്ട് അവിടെ നിന്ന് വിട്ടു പോവുക. ഇത് കേൾക്കണമെന്നാണെന്നറിയോ? എനിക്ക് 4000 കിട്ടാനുണ്ട്, 5000 കിട്ടും, ചിലപ്പോൾ 500 ആവും കിട്ടാണ്ടാവുക. അതിന് ഇവൻ 5000 എന്നാ പറയണേ. എന്നിട്ട് അവൻ പഞ്ചായത്ത് പറയണമെന്നറിയാ. എന്നാ നീ വിളിച്ച് പറ, അതായത് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ച് പറ, ഞാൻ ഇന്ന സ്ഥലത്ത് ജോലി ചെയ്ത് എനിക്ക് നമ്മളെ തന്നിട്ടില്ലെന്ന് പറ. അത് പറയാനുള്ള ധൈര്യം ഈ സ്റ്റുഡൻസിനില്ല. കാരണം അവൻ ചെയ്തത് ഇല്ലീഗലാ, ക്യാഷ് ജോബാ. ഓണർ പറയും, നീ നിന്റെ പോയി പണി നോക്ക്, നീ ഇഷ്ടമുള്ളത് നോക്കിക്കോ, നിനക്ക് വേണമെങ്കിൽ കുറേശ്ശായിട്ട് ഞാൻ തരാം. കാരണം അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവന് വീടിന്റെ മോർഗേജ്, വണ്ടിയുടെ മോർഗേജ്, എല്ലാവരും ഓരോ ട്രക്ക് ഉണ്ടായിരിക്കും, റാമിൻ്റെ ഒക്കെ. അപ്പൊ അതിന്റെ മോർഗേജ് അടയ്ക്കണം, അതിന്റെ ഇൻഷുറൻസ് അടയ്ക്കണം, യൂട്ടിലിറ്റി അടയ്ക്കണം, റെന്റ് കൊടുക്കണം, എല്ലാ കാര്യങ്ങളും കൊടുക്കണം. അത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവന്റെ കട അടയ്ക്കേണ്ടി വരും. പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റുന്ന ആർക്കാണ്? ഈ ക്യാഷ് ജോബ് ചെയ്യുന്ന രണ്ടോ മൂന്നോ പേർക്കാണ്. അപ്പൊ പീഡിതരായിട്ടുള്ള ഇവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ 1000 2000 5000 ആവാനൊന്നും കാത്തിരിക്കരുത്. നിങ്ങൾ അവൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. അതൊന്ന്. ഇനി പീഡകന്മാരോട് എനിക്ക് പറയാനുള്ളത്, നീ ഒരു റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ ഒരു കടയോ എന്ത് ബിസിനസ്സോ ആയിക്കോട്ടെ, നീ അത് തുടങ്ങുമ്പോൾ നീ ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കണം. ആ ബിസിനസ് പ്ലാനിൽ 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം നിന്റെ കച്ചവടം വിജയിക്കുന്നത് വരെ സമയത്ത് ശമ്പളം കൊടുക്കാനുള്ള, നിനക്ക് 10 എംപ്ലോയി ആണോ 5 എംപ്ലോയി ആണോ, സമയത്ത് രണ്ടാഴ്ച കൂടുമ്പോഴല്ല ഒരു മാസം കൂടുമ്പോഴെങ്കിലും ശമ്പളം കൊടുക്കാനുള്ള പൈസയും കൂടെ നിന്റെ ഈ ബിസിനസ് പ്ലാനിൽ ഇതിൽ കണ്ടെത്തണം. അതിനുള്ള പൈസ നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ ഒരു ബിസിനസ് തുടങ്ങാവോ? അല്ലെങ്കിൽ എന്തുണ്ടാവും അറിയാം, ഇവരിത് പള്ളിയിലെ അച്ഛനോട് പറയും, ഇവരിത് മറ്റേ സോഷ്യൽ എന്താണ് മറ്റേ സമാജത്തിലുള്ളവരോട് പറയും, അല്ലെങ്കിൽ ഇവിടുത്തെ മൂപ്പന്മാരോട് പറയും. ഇവരുടെയൊക്കെ അടുത്ത സുഹൃത്തുക്കളാണ് ഈ മുതലാളിമാർ. പള്ളിയിലെ അച്ഛന് ഇവനിവിടെ ശമ്പളം കൊടുത്തില്ലെങ്കിലും പള്ളിയിലോട്ട് അവൻ 5000 ശമ്പളം ഇത് സംഭാവന കൊടുത്തിട്ടുണ്ടാവും. പള്ളിയിലെ അച്ഛൻ അവനെ വിളിച്ചു പറയടാ അവർക്ക് ശമ്പളം കൊടുക്കാൻ പറയുമോ? ഇനി അല്ലെങ്കിൽ സമാജത്തിന്റെ ആൾക്കാരോട് എന്ന് പറയുമോ? സമാജത്തിലെ സെക്രട്ടറി ആയിരിക്കും ഇവൻ. സമാജത്തിലെ സെക്രട്ടറിയുടെ ഇത് പീഡനം ആര് പരിഹരിക്കാനാ? പോലീസിന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഗവൺമെന്റ് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് ഇനി മേലാല് ഒരുത്തനും പീഡകന്മാരുടെ അടുത്ത് ചെന്ന് പെടാതിരിക്കുക. ഇനി പെട്ടാ തന്നെ ഊരിപ്പോരുക. ഊരിപ്പോരാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇത് കാനഡയാണ്, പേടിക്കേണ്ട കാര്യമില്ല. ഇനി പീഡിപ്പിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പൊന്നു മക്കളെ, നിങ്ങൾ എത്ര ഗോപ്യമായിട്ട് വെച്ചാലും ഇത് അരമന രഹസ്യം അങ്ങാടി പാട്ടാവുന്നത് പറഞ്ഞ പോലെ ഇന്നല്ലെങ്കിൽ നാളെ ഈ പിള്ളേർ പോയിട്ട് വേറെ സ്ഥലത്ത് ജോലി ചെയ്യും, മറ്റുള്ളവരോട് പറയും, അവസാനം നാട്ടുകാർ മുഴുവൻ അറിയും. അപ്പം എന്തുണ്ടാവുമെന്നറിയാം? പണ്ട് ബംഗ്ലാദേശിലെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടുത്തെ പാവപ്പെട്ടവനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടാണ് കാനഡയിലെ മിക്കവാറും തുണികളൊക്കെ ഇവിടെ വന്നിരുന്നതല്ലേ. പിന്നെ ജനങ്ങൾ ബോയ്ക്കോട്ട് ചെയ്തു. കാരണം എന്താ അറിയാം, അവിടെ ബാലപീഡനം അല്ലെങ്കിൽ ബാലന്മാർ അല്ലെങ്കിൽ ചൈൽഡ് ലേബേഴ്സിനെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ശമ്പളം കൊടുക്കുന്നില്ല. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഇവർ വലിയ വില മേടിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നിന്റെ കടയിലും റെസ്റ്റോറൻറ്റിലും പോലും ആൾക്കാർ കയറില്ല. കാരണം എന്താ അറിയാ, അവന് ശമ്പളം കൊടുക്കാത്തവനാട്ടാ. ഒരാളുടെ കാര്യമല്ല പറയുന്നത്, ലണ്ടൻ എന്താ അറിയാത്ത കാര്യമല്ല പറയുന്നത്, കാനഡ മൊത്തം ഇനി ലോകത്തിന്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളിലുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെ കാര്യമാണ് പറയുന്നത്. ഇത് കേട്ട് കഴിയുമ്പോൾ രണ്ട് കൂട്ടര്, പീഡകന്മാരും പീഡിതരും, വേട്ടക്കാരനും ഇരയും നമുക്ക് തെറി പറയും. നിങ്ങളിനി തെറി പറഞ്ഞാലും കൊള്ളാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം, പച്ചയായൊരു നഗ്നമായൊരു അപ്രിയ സത്യമാണ് ഞാൻ പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Good night, thank you. Okay.